കളിക്കളം, ഇത് കളിക്കളം, പടക്കളം, ഒരു പടക്കളം. പോരാട്ടമാരംഭമായി പടനിലങ്ങളിലാകെയും പടഹകാഹളഭേരികൾ പരിചയും കവചങ്ങളും പൊരുതുവാൻ കരവാളുമായി ഇറങ്ങുവിൻ, തുടങ്ങുവിൻ സന്നാഹം. കൊതിച്ചതോ ഒരു കളിക്കളം, വിധിച്ചതോ ഈ പടക്കളം. കളിക്കളം, ഇത് കളിക്കളം, പടക്കളം, ഒരു പടക്കളം. നന്മ തിന്മകൾ തങ്ങളിൽ ജന്മസമരമുഖങ്ങളിൽ കണ്ടു പൊരുതുമിതേ വിധം പണ്ടു മുതലിതു സാഹസം. കടിഞ്ഞാനില്ലാത്ത കുതിരകളെ പോലെ ഉടയോനില്ലാത്ത കളരികളിൽ, കടിഞ്ഞാനില്ലാത്ത കുതിരകളെ പോലെ ഉടയോനില്ലാത്ത കളരികളിൽ പോരാടുന്നു വെളിവീരോടെന്നും ഇരുപേരും തോൽവി അറിയാതെ. ഇന്നും പോരു തുടരുന്നു തമ്മിലിവർ തെല്ലും വാശി കളയാതെ. കളിക്കളം, ഇത് കളിക്കളം, പടക്കളം, ഒരു പടക്കളം. പോരാട്ടമാരംഭമാ പടനിലങ്ങളിലാകെയും പടഹകാഹളഭേരികൾ പരിചയും കവചങ്ങളും പൊരുതുവാൻ കരവാളുമായി ഇറങ്ങുവിൻ തുടങ്ങുവിൻ സന്നാഹം. കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഒരു പടക്കളം.
ഗവൺമെന്റിന്റെ സ്തുത്യാർഹമായ സേവനത്തിന്, ആരോഗ്യരംഗത്ത് സ്തുത്യാർഹമായ സേവനം നടത്തിയതിന് U A E government golden visa കൊടുത്ത് അംഗീ ആദരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിത്വമാണ് ശ്രീ നീനുമോൾ. ഈ നിങ്ങളുടെ ഇപ്പോൾ ഈ എസ് എൽ സിയിൽ നേടിയ വിജയം നിങ്ങളുടെ ജീവിതത്തിലും ഇനി വരുന്ന പരീക്ഷകളിലും ഇനി വരുന്ന പഠനങ്ങളിലും തുടർന്നുണ്ടാകട്ടെ.
പൂർവ്വം അത് സ്വീകരിക്കുകയും ചെയ്തതിൽ റയോൺപുരം ആർട്സ് സൊസൈറ്റിയുടെ ഏറ്റവും ആദരവപൂർവമായ ഒരു ആശംസകൾ അറിയിക്കുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന് എസ് എൽ സിക്ക് വിജയ.
ഈ പഠനത്തിൽ ഞങ്ങൾ പല കുട്ടികളെയും നേരിൽ സമീപിക്കുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ അവരിങ്ങനെ ജയിച്ചു എന്നല്ലാതെ പഠന നിലവാരത്തിൽ വളരെ പിറകിലാണ്. പ്രത്യേകിച്ച് പൊതുവിജ്ഞാനം വളരെ കുറവായിട്ടാണ് കാണുന്നത്. അതിന് ഒറ്റ പരിഹാരമുള്ളൂ, വായന. ഞങ്ങൾ ആ വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിൻ്റെ എല്ലാം പിറകിലുള്ളത്. നാല് വർഷം മുമ്പ് ലൈബ്രറി ആരംഭിക്കുവാൻ വളരെ ലളിതമായി ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്.
ഇന്ന് ഗോൾഡൻ വിസ വാങ്ങിയ ആളാണ്. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം അവരെ പോലെ ആദരിക്കപ്പെടുന്ന ഒരാളാണെന്നുള്ളതാണ്. മമ്മൂട്ടിക്ക് ആദ്യം ഗോൾഡൻ വിസ കിട്ടി, രണ്ടാമത് മോഹൻലാലിന് കിട്ടി. അത് കഴിഞ്ഞ് ജയറാമിന് കിട്ടുന്നതിന് മുമ്പേ തന്നെ നീനു കൊച്ചുണ്ണി ഗോൾഡൻ വിസ കരസ്ഥമാക്കി എന്നുള്ളതാണ്. അപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുള്ളതാണ്. അപ്പോൾ കൊച്ചുണ്ണിയും ഭാര്യയും അനുവദിച്ച അനുഭവിച്ച ത്യാഗം അത് ഗോൾഡൻ വിസയിലൂടെ യു കെയിൽ നന്നായി പഠിക്കുന്നത് പോലെ ഇവിടെ വന്ന് നമുക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പറ്റുന്ന അവസരത്തെ എത്തിയതുപോലെ അതങ്ങ് വളർന്ന് പന്തലിച്ച് വലുതാവുന്നതാണ്. ഇത് എൻ്റെ കൂടെ ഇരിക്കുന്ന ആളുകൾക്കറിയാൻ പറ്റും. ഒറ്റ ഒന്ന് രണ്ട് വാക്കുകളോട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചോളാം. വിദ്യാഭ്യാസം എന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ എ പ്ലസും ബി പ്ലസും റാങ്കും ഒന്നുമല്ല. മറിച്ച് നമ്മൾ കുട്ടികൾ നമുക്ക് അനുകൂലമായി വളരുമ്പോഴാണ് എ പ്ലസ് കിട്ടുന്നത്. നിർമ്മിത ബുദ്ധി എന്ന് പറയും, അല്ല നിർമ്മിത അങ്ങനെ എന്തൊരു പറയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. എൻ്റെ മലയാളം ഒന്നും പറയാൻ പാടില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
വലിയ ബന്ധമൊന്നുമില്ല ഇതിൽ. ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ റെഗുലറായിട്ട് പഠിപ്പിച്ച ടീച്ചേഴ്സിന് നിങ്ങളെക്കുറിച്ചൊക്കെ അറിയായിരിക്കും. ആക്ച്വലി എന്നെ ഗൈഡ് ചെയ്യുന്നതിൽ എൻ്റെ പേരൻസിൻ്റെ ഇൻട്രസ്റ്റ് ഒന്ന്, പേരൻസിൻ്റെ സിസ്റ്ററിൻ്റെ ഇൻട്രസ്റ്റ്, അതൊരു വലിയ പോയിൻ്റാണ്. പിന്നെ അതിന് ശേഷം എന്ന് പറയുന്നത് ഞാൻ ബോയ്സിലാണ് പ്ലസ് ടു ചെയ്തത്. പ്ലസ് ടുവിന് എനിക്ക് ആക്ച്വലി മാത്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു. മാത്സിന് എന്നും ഫുൾ മാർക്കാണ്. അപ്പം മാത്സ് ടീച്ചറായിരുന്നു ഞങ്ങളുടെ Class teacher, S C teacher. അപ്പോൾ ഞാൻ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ടോപ്പറായിട്ട് അവിടെ ഇങ്ങനെ ലഡു ഒക്കെ കൊടുക്കാൻ പോകും. അപ്പോൾ മാത്സ് ടീച്ചർ എൻ്റെ അടുത്ത് ചോദിച്ചു, നീനു എങ്ങ എന്തിനാ പോണേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എഞ്ചിനീയറിംഗ് പോയാൽ മതി ടീച്ചറെ. അപ്പം നീനുവിൻ്റെ മാത്സിൻ്റെ ഇൻട്രസ്റ്റ് എനിക്കറിയാം, അത് ഓർത്തിട്ട് നീ എഞ്ചിനീയറിങ്ങിന് പോകണ്ട, നീ മെഡിസിൻ എഴുതിയാൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം മാത്സ് ടീച്ചറാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, നീ മാത്സ് എടുക്കണ്ട, നീ ബയോളജിക്ക് പോ, നീ മെഡിസിന് പോകുന്നു. അപ്പം അങ്ങനെ ഞാൻ ചിന്തിച്ചു. പക്ഷെ ഞാൻ ഭയങ്കര മൗൾഡബിൾ പേഴ്സണാണ്. എന്നെ അങ്ങനെ ഒരാൾ, എനിക്കങ്ങനെ ഒരു ഭയങ്കര ഒരു അഡമന്റ്, എനിക്ക് വാശിയൊന്നുമില്ലായിരുന്നു, എനിക്ക് എഞ്ചിനീയറിങ്ങേ പറ്റും അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആണോ? ആ, അങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് എൻ-, എൻ-, എന്നെ പപ്പ ടൈമിൽ മറ്റേ പള്ളിയുടെ ഓപ്പോസിറ്റുള്ള ടൈമിൽ എൻട്രൻസ് കോച്ചിങ്ങിന് ചേർക്കാൻ പോയി. എൻട്രൻസ് കോച്ചിങ്ങിന് ചേർക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പം എൻ്റെ മനസ്സിൽ ഞാൻ എഞ്ചിനീയറിങ്ങിന് ചേരുമെന്നാണ് എൻ്റെ മനസ്സിൽ, എഞ്ചിനീയറിങ്ങിൻ്റെ എൻട്രൻസ് കോച്ചിങ്ങിന് ചേരുമെന്ന് വിചാരിച്ചാ പോണേ. അവിടെ ചെന്നപ്പം മാർക്ക് ലിസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ട്, ആ, അവിടെ ഇരുന്ന പ്രൊഫസർ എന്ന് പറഞ്ഞൊരു പ്രൊഫസർ തോമസ്, പുള്ളി എടുത്തിട്ട് പറഞ്ഞു, ആ, ഇയാൾ എഞ്ചിനീയറിങ്ങിന് എന്തിനാ ചേരണേ, ഇയാൾക്ക് നല്ല മാർക്കൊക്കെ ഉണ്ടല്ലോ, മെഡിസിൻ എഴുതിയാൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം മാർക്കുള്ളവർ യൂഷ്വലി ടൈമിൽ ചെല്ലാറില്ല, എല്ലാവരും ബ്രില്യൻറ്റിലോ തൃശ്ശൂരാണ് പോവാറ്. അപ്പം ടൈമിൽ അത്ര മാർക്കുള്ള വേറെ ആരും ഇല്ല അന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, നിന്നെ മെഡിസിൻ എഴുതിക്കോ കിട്ടും, മെഡിസിൻ പ്രാക്ടീസ് ചെയ്തോ, പിന്നെ എഞ്ചിനീയറിങ് എഴുതണമെങ്കിൽ ചുമ്മാ എഴുതിയാലും ഇയാൾക്ക് കിട്ടും എന്ന് പറഞ്ഞു. ആക്ച്വലി സത്യമായിരുന്നു അത്. എന്നെക്കാൾ എന്നെ മനസ്സിലാക്കാൻ എൻ്റെ ചുറ്റുമുള്ളവർക്ക് പലർക്കും മനസ്സിലായി, അവരെന്നെ ഗൈഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ കുറേ കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ മെഡിസിന് ജോയിൻ ചെയ്തു. ആം, ആ ടൈമിലെ ഫീസ് അടയ്ക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ മെഡിസിന് എൻട്രൻസ് എഴുതുന്ന സമയത്ത് മെഡിസിൻ്റെ എൻട്രൻസ് എഴുതി എഴുതുന്ന ബയോളജിക്ക് മുമ്പ് മാത്സിൻ്റെ എക്സാം. അന്ന് നീറ്റല്ല, ഈ കേരള സെപ്പറേറ്റ് ഉണ്ട്, all India preliminary, A P M T, A mains, അങ്ങനെ രണ്ട് എക്സാം ഓൾ ഇന്ത്യ ഉണ്ട്. A P M T all India preliminary medical test കഴിഞ്ഞിട്ടാണ് കേരളയുടെ അതിൻ്റെ റിസൾട്ടും വന്നതിന് ശേഷം കേരളയുടെ എക്സാം വരുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ പ്രിലിമിനറി എനിക്ക് കിട്ടി. പ്രിലിമിനറി കിട്ടിയത് ടൈമിൽ നിന്ന് ആകെ മൂന്ന് പേർക്കാണ്. അപ്പം ഞങ്ങളെ മൂന്ന് പേരെ എന്നിട്ട് സാറ് സാറിൻ്റെ വണ്ടിയിൽ കയറ്റി തൃശ്ശൂർ എറണാകുളത്ത് പോയി മെയിൻസിൻ്റെ കോച്ചിങ്ങിന് തരാണ് ഡെയിലി പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്യും. കാരണം പെരുമ്പാവൂരിന്ന് മൂന്ന് പേർക്ക് കിട്ടിയേക്കണേ. അപ്പം ഞങ്ങളെ മൂന്ന് പേരായിട്ട് സാറ് പോവും. അങ്ങനെ ആ കോച്ചിങ് കഴിഞ്ഞിട്ട് കേരളയുടെ എക്സാം തന്നെ. അപ്പം ഈ മൂന്ന് പേർക്ക് കേരളയിൽ കിട്ടുമെന്ന് അവർക്ക് ഉറപ്പാണ്. അവർക്ക് ഈ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, പ്രിലിംസ് കിട്ടിയ പിള്ളേർക്ക് എന്തായാലും കേരളയിൽ കിട്ടും എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പം കേരളയിലെ മെഡിസിൻ്റെ എൻട്രൻസിൻ്റെ ബയോളജിയുടെ എക്സാമിന് മുമ്പാണ് മാത്സിൻ്റെ എക്സാം. മാത്സ് ഞാൻ ഒരു വർഷമായിട്ട് പഠിക്കണേ ഇല്ല. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്ത കാര്യമായി പറയണേ. അപ്പോൾ മാത്സിൻ്റെ എക്സാമിന് എൻ്റെ സിസ്റ്റർ ആക്ച്വലി എൻ്റെ മൂത്തതാണ്, ഒരു വർഷം മുമ്പാണ്, അവൾ എഞ്ചിനീയറിങ് പഠിച്ചുകൊണ്ടിരിക്കുക ഫസ്റ്റ് ഇയർ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി എങ്ങാനും മെഡിസിന് കിട്ടിയില്ലെങ്കിലോ നിൻ്റെ ഒരു വർഷം പോവില്ലേ, നീ ചുമ്മാ മാത്സും കൂടെ എഴുതിക്കോ, നിനക്ക് എഞ്ചിനീയറിങ് കിട്ടിയാൽ ചേരാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാത്സിൻ്റെ എക്സാമിനും പോയി. മാത്സിൻ്റെ എക്സാമിന് പോയി എഴുതിയപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടായിരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ എനിക്ക് ഉറപ്പുള്ളത് മാത്രം ആൻസർ ചെയ്തു. ആ ആൻസർ ചെയ്തത് ഫുള്ള് ശരിയായിരുന്നു, നെഗറ്റീവ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ആൻസർ ചെയ്ത എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ആ ഫുൾ ആൻസേഴ്സ് ശരിയായിരുന്നു. അങ്ങനെ എഞ്ചിനീയറിങ്ങിനും എനിക്ക് കിട്ടി ആക്ച്വലി. അത് കഴിഞ്ഞിട്ടാണ് ബയോളജിയുടെ എക്സാം മെഡിസിൻ എൻട്രൻസ് കിട്ടി കഴിഞ്ഞപ്പം നമ്മൾ മെഡിസിന് ജോയിൻ ചെയ്തു. അങ്ങനെ അപ്പോൾ ഇതിൽ കുറേയൊക്കെ കുറേ പേർക്ക് എൻ്റെ എക്സ്റ്റേണൽ കുറേ പേർക്ക് ഇതിൽ പങ്കുകളുണ്ട്. എന്നെ ഗൈഡ് ചെയ്ത ടീച്ചേഴ്സിനെ എഞ്ചിനീയറിങ്ങിന് ചെന്നപ്പോൾ അയാൾ അതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്തേനെ. പക്ഷേ എഞ്ചിനീയറിങ് ഞങ്ങളുടെയൊക്കെ ബാച്ച് പാസ് ഔട്ട് ആയപ്പോഴേക്കും ഭയങ്കര ക്രാഷായി, എന്താ പറയുക, ജോലി കിട്ടാതെയൊക്കെ ആയി. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് നല്ലത് ഇതായിരുന്നു. അതിലേക്ക് എന്നെ എത്തിച്ച ഒരുപാട് ടീച്ചേഴ്സാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ കുറേ പങ്കുകളുണ്ട്. പിന്നെ ഒരുപാട് പേര് ചിലപ്പോൾ അഭിപ്രായം പറയും. എക്സ്പേർട്ട് അല്ലാത്തവരുടെ അഭിപ്രായം ചെവിയിലൂടെ കേട്ട് ചെവിയിലൂടെ കളയുക. ഓക്കെ, എക്സ്പേർട്ട് ഒപ്പീനിയൻ മാത്രമേ എടുക്കാവൂ. അതായത് ഇതിനെക്കുറിച്ച് വലിയ ഗാഹ ഗാഹ്യമില്ലാത്തവർ മോബ് ഒപ്പീനിയൻ എന്ന് പറയും. മോബിൻ്റെ ഒരു ടെൻഡൻസി ഉണ്ട്. അതായത് ലൈക്ക് നിനക്ക് ആ ഫുൾ എ പ്ലസ് ആണെങ്കിൽ നീ മെഡിസിന് പൊക്കോ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മോബ് ടെൻഡൻസി ഉണ്ട്. അതിൽ വീഴാതിരിക്കുക. ആക്ച്വലി നിങ്ങൾക്ക് ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം നിങ്ങൾക്ക് തന്നെ ഗവേഷണം ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്ത് ഇതിലൊരു ആൻസറിലെത്തണം. അത് പേരൻസ് നിങ്ങളെ ഫോഴ്സ് ചെയ്യാണ് ഒരു കാര്യം എടുക്കാൻ വേണ്ടി. അങ്ങനെ എടുത്ത് നന്നായ ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയല്ല. പക്ഷെ അത് ഡിപ്പെൻഡ്സ് ഓൺ the പേഴ്സണാ. നിങ്ങളെ അത് എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നറിയില്ല. ഇപ്പൊ സൈക്കാട്രിയും ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലാവണേ. ലൈക്ക് പേരൻറ്റ് പ്രഷർ ചെയ്ത് നന്നായ ആളുകളുണ്ട് ലോകത്ത്, ഇല്ലാന്ന് ഞാൻ പറയാനില്ല. പക്ഷെ പേരൻറ്റ് പ്രഷർ ചെയ്താൽ എല്ലാവരും നന്നാവണമെന്നില്ല. Okay, it can make a negative effect on the child. Okay, അതുകൊണ്ട് പേരൻ്റൽ പ്രഷർ നിങ്ങൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. ഓക്കെ, പേരൻസിന് അവരുടേതായ താല്പര്യങ്ങളുണ്ടാവും, ഇഷ്ടങ്ങളുണ്ടാവും. അതിനെ നെഗ്ലക്റ്റ് ചെയ്യുക, അതിനെ എതിർത്ത് സംസാരിക്കുകയല്ല ചെയ്യേണ്ടത്. അത് ആക്സെപ്റ്റ് ചെയ്യുക, അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുക.
I name.